ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടൽക്കാടുകളെ കുറിച്ചുള്ള ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇന്ന് നമ്മൾ കേരളത്തിലെ കണ്ടൽക്കാടുകളെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിൽ കടക്കാം. അപ്പോൾ കേരളത്തിന് വളരെ നീളത്തിൽ കടൽത്തീരങ്ങളുണ്ടെങ്കിലും കടലോരത്തും കായലോരത്തും നദീമുഖങ്ങളിലും അഴിമുഖത്തെ ചെളിത്തട്ടുകളിലും ചതുപ്പ് പ്രദേശങ്ങളിലുമൊക്കെയായി കണ്ടലുകൾ വളരുന്ന പ്രദേശം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നാൽപ്പത് വർഷം മുമ്പ് വരെ കേരളത്തിൽ എഴുന്നൂറ് ചതുരശ്ര കിലോമീറ്റർ കുറയാത്തത്ര പ്രദേശത്ത് കണ്ടലുകൾ വളർന്നിരുന്നു. എങ്കിലും ഇന്ന് ഏകദേശം പതിനേഴ് ചതുരശ്ര കിലോമീറ്ററിൽ താഴെ കണ്ടലുകൾ കാണപ്പെടുന്നുള്ളൂ എന്ന് കേരളം വനം വകുപ്പ് പറയുന്നു. സംസ്ഥാനത്തെ കണ്ടൽ വന വിസ്തൃതി ഇരുപത്തി അഞ്ച് പോയിന്റ് രണ്ട് ചതുരശ്ര കിലോമീറ്റർ ആണെന്ന് രണ്ടായിരത്തി പത്തിലെ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പഠനം കാണിക്കുന്നു. വനംവകുപ്പ് പറയുന്നത് സംസ്ഥാനത്തെ കണ്ടൽ വനത്തിന്റെ എഴുപത് ശതമാനത്തിലേറെ സ്വകാര്യ ഉടമസ്ഥയിലാണെന്നാണ്. സ്വകാര്യ ഉടമസ്ഥത അൻപത്തിരണ്ട് പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനമാണെന്ന് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ സർവേയും രേഖപ്പെടുത്തുന്നു. ഉടമസ്ഥത ആരുടെ കൈവശമാണെങ്കിലും ഒട്ടേറെ വനം പരിസ്ഥിതി നിയമങ്ങൾ നഗ്നമായി ലംഘിച്ചാണ് കണ്ടൽ കാടുകൾ പിഴുതുമാറ്റുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ കേരളത്തിലെ കണ്ടൽ കാടുകളെ ഇപ്പോഴുള്ള ഒരു സ്ഥിതിവിവര കണക്ക് എന്ന് പറയുന്നത്, അതിന്റെ കണ്ടൽ കാടുകളുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ കണ്ടപ്പോൾ ഈ വസ്തുതകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് കണ്ടൽക്കാടുകളെ സംരക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ആ സർക്കാരും സന്നദ്ധ സംഘടനകളും പൊതുജനങ്ങളും എല്ലാം കൂട്ടായി പരിശ്രമിച്ച് മുന്നിട്ട് ഇറങ്ങേണ്ടതുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇത്തരത്തിലൊരു സന്ദേശം സമൂഹത്തിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. മത്സര പരീക്ഷകൾ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് വളരെയധികം സഹായകമാണ്. അതുപോലെ തന്നെ എൻവയറമെന്റൽ സ്റ്റഡീസുമായി ബന്ധപ്പെട്ട് വിവിധ കോഴ്സുകളിലെ സിലബസുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവരങ്ങൾ ഇതിനകത്ത് നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ കണ്ടൽക്കാടുകളുടെ സംരക്ഷണത്തിനായി വിപ്ലവകരമായ ധാരാളം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ലോകമെങ്ങും അറിയപ്പെടുന്ന നമ്മളെ പ്രിയപ്പെട്ട പരിസ്ഥിതി പ്രവർത്തകനായിരുന്ന കല്ലേൻ പൊക്കുടനെ കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുകൂടി നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പരിസ്ഥിതി സ്നേഹികൾക്കും വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും പൊതുജനങ്ങൾക്കും സമൂഹത്തിലെ എല്ലാവർക്കും ഉപകാരപ്രദമായ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഉപകാരപ്രദമായ കൂടുതൽ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കാനും മറക്കരുത്. കൂടുതൽ ഇൻഫോർമേറ്റീവായ ജനോപകാരപ്രദമായ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Okay, all the best. Jai Hind.